ഹായ് ഗൈസ്, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മുള്ളൻ ചീര. നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ ധാരാളമായിട്ട് കാണുന്ന മുള്ളൻ ചീര നമുക്കെങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്ന ഒരു വിഷയമാണ് നമ്മളിപ്പോൾ അവതരിപ്പിക്കുന്നത്. കാരണം മുള്ളൻ ചീര പല ടൈപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് റെഡാണ് കണ്ടോ, റെഡ് ടൈപ്പ്, തണ്ടിന് റെഡ് കളറുണ്ട്, നല്ല പച്ചയായിട്ടുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ എടുക്കാം? അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒരു തോരൻ ശരിയാക്കാം. ഓക്കെ, ഇത് നമ്മൾ എടുത്ത് ഇതിന് അല്പം മുള്ളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ കയ്യൊക്കെ മുറിയും. നല്ല സോഫ്റ്റായിട്ടുള്ള തണ്ടാണ്, ജലാംശമൊക്കെ കൂടുതലുള്ളതാണ്. എത്ര വെയിൽ വന്നാലും ഇത് ഇത് പിടിച്ചു നിൽക്കും, അതായത് ഉണങ്ങിപ്പോകത്തൊന്നുമില്ല. കാരണം വെച്ചാൽ അത്ര വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റിയൊക്കെ ഉള്ളതാണ്, ധാരാളം പോഷക ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ മുള്ളുള്ളത് കാരണം പലരും ഇതിനെ പറമ്പിൽ നിന്നും പുരയിടത്തിൽ നിന്നൊക്കെ പറിച്ച് ദൂരെ കളയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് ഉള്ളത് മനസ്സിലാക്കാത്തത് കൊണ്ട് അങ്ങനെ അങ്ങനെ കളയുന്നത്. ഇനിയെങ്കിലും ഇത് നമ്മൾ ഇപ്പോൾ തോരൻ പിന്നെ ചിക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷമെങ്കിലും ഇത് ഉപേക്ഷിച്ച് കളയരുത്. ഉണ്ടോ, ഇത്ര മതിയാകും. നമുക്ക് കുറച്ച് മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾക്കിത് കൊണ്ടുപോയിട്ട് വൃത്തിയായിട്ട് എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ കഴുകി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. കാരണം വെച്ചാൽ ഇത് ഈ പറമ്പിൽ നിന്നല്ലേ, ഇത് ഇവിടെ നല്ല വൃത്തിയായ പുരയിടമാണ്. എന്നാലും നമുക്കൊന്ന് കുറച്ചുകൂടി വൃത്തിയാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അതിൻ്റെ തണ്ടും ഇലയും പ്രത്യേകം പ്രത്യേകം നമുക്ക് കഴുകി ഒന്നെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തണ്ടും ഇലയും പ്രത്യേകം പ്രത്യേകം എടുത്തേക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം, രണ്ടും വെവ്വേറെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ തണ്ട് തീരെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. അതിൻ്റെ തല അപ്പം തണ്ടിന് കുറച്ച് വേവ് കൂടുതലുള്ളതല്ലേ, അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഇല അരിയാം. നമുക്ക് കണ്ട ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ തണ്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്കിനി ഇലയൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ ഇത് ഇതിൻ്റെ ചീര കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് വലുതായിട്ടുള്ളത് എടുക്കരുത്. കിളുന്ത് ചീര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുള്ള് കൊള്ളത്തില്ല. ഇതിനിപ്പോൾ ശകലം മുള്ളൊക്കെ ഉണ്ട്. പച്ച ചീരയ്ക്കാണെങ്കിൽ അതിന് മുള്ളില്ല, പക്ഷേ ഈ റെഡിനാണെങ്കിൽ കുറച്ച് മുള്ളുണ്ടാകും. അപ്പോൾ പച്ചയ്ക്കൊട്ടും മുള്ളില്ല. അപ്പോൾ കുറച്ച് ഇളം പ്രായത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുള്ള് കൊള്ളാണ്ട് നമുക്ക് സുഖമായിട്ടെടുത്ത് തോരൻ ചിക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മുടെ ഇല അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. കംപ്ലീറ്റ് അരിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് പാൻ അടുപ്പ് വയ്ക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരുപാട് എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ തണ്ടരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തണ്ടങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആകുന്നതിലിങ്ങനെ ഇളക്കി വേവിച്ചെടുക്കണം ചെറുതായിട്ട്. നമുക്കൊരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഉപ്പിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ അങ്ങോട്ട് പിടിപ്പിക്കുക. നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തേക്കാം. വേപ്പില നേരത്തെ ഇട്ട് കഴിഞ്ഞാലേ വേപ്പില അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് താമസിച്ചിട്ടത് വേപ്പില. ആകുമ്പം നമ്മുടെ തോരനയിലൊക്കെ നല്ലപോലെ അങ്ങ് പിടിച്ചോളും വേപ്പില. ലേശം നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതായത് വെള്ളം അങ്ങ് തളിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. കുറച്ച് നേരം ഒന്ന് മൂടി ഒന്ന് ആവി കൊണ്ടൊന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ശരിയായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. റെഡി ആയിട്ടുണ്ട്. തന്നെ സ്മെല്ല് വരാൻ തുടങ്ങി. നല്ല സൂപ്പർ സ്മെല്ലാണല്ലോ വരുന്നത്. ആഹാ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ചീരയെല്ലാം ഇടാം. ഇത് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. കുറച്ച് നേരം മതി, അപ്പോൾ ഒന്ന് റെഡിയാവും. അപ്പൊ നമുക്ക് നോക്കാം റെഡി ആയിട്ടുണ്ടോ നോക്കാം. നല്ല സൂപ്പർ സ്മെല്ലാണേ. അയ്യടാ, അടിപൊളിയാന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ നമ്മുടെ മുള്ളൻ ചീരത്തോരൻ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ടോ?
ഇതിൻ്റെ ജന്മദേശം അമേരിക്കയിലാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അമരാന്തസ് സ്പൈനോസസ് എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ തോനി അമരാന്തസ് എന്നും സ്പെയിൻ അമരാന്തസ് എന്നും പല പേരുകളിൽ അറിയപ്പെടുന്നു. Calcium, iron, vitamin, phosphorus, anti ഓക്സിഡൻറ്റുകൾ, ഫൈബറുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വയറ്റിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും മലബന്ധം, മഞ്ഞപ്പിത്തം, മൂലക്കുരു എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിക്കാനും മുടികൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ നല്ലതാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷമായി വരുമ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.